ആണെങ്കിൽ, 84 വയസ്സിന് ശേഷമുള്ള മൃത്യുവാണെങ്കിൽ ഈ ആത്മാവ് 41 ദിവസം കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ കാണുകയില്ല, അതങ്ങ് പോവും, അടുത്ത ജന്മത്തേക്ക് അങ്ങ് പോവും. ആ പോകുന്നതിന് ഗതിയുണ്ട്, എവിടെ കാണും എന്നുള്ളതൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് ആ പക്വമൃത്യുവാണെങ്കിൽ 3-4 വർഷം വരെ ഈ ആത്മാവ് ആ അന്തരീക്ഷത്തിൽ ഉണ്ടാവാം. അതിനുശേഷമേ അത് അടുത്ത ജന്മത്തേക്ക് പോകും. അപക്വ മൃത്യുവാണെന്നിരിക്കട്ടെ, ആയുസ് എത്തുന്നതിന് മുൻപുള്ള മൃത്യു, ആ ആത്മാവ് ആ അന്തരീക്ഷം പെട്ടെന്ന് വിട്ടുപോവുകയില്ല. അത് എപ്പോ വിട്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. കുറച്ചു നാളൂടെ കൂടുതൽ അവിടെ ഉണ്ടാവും. അപ്പൊ ഇതെന്തിനാ പറയുന്നത് വെച്ചാൽ ആത്മാവിന്റെ ഗതി ഇതിനെ അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വേദത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെന്ന് മനസ്സിലാക്കണം. വേദോഖിലോ ധർമ്മമൂലം സർവജ്ഞാനമയോ ഹിസ. ഇത് മനു പറയുന്നതാ. സകലജ്ഞാനവും, അത് ഈശ്വരനാകട്ടെ ആത്മാവാകട്ടെ പ്രകൃതിയെ സംബന്ധിച്ചുള്ള അറിവുകളാകട്ടെ, ഇത് മുഴുവനും വേദത്തിലുണ്ട്. അപ്പൊ അതിലെ ഒന്നാമത്തെ സംഗതി, ഇതെല്ലാം വേദത്തിലുണ്ട്. അറിവുള്ളവരെ നമുക്ക് പറഞ്ഞു തന്നെങ്കിലേ ശരിയാവുള്ളൂ. നമുക്ക് ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ച് സംശയം ഉണ്ടായാൽ നമ്മൾ വേദം നോക്കണം. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഈ സൃഷ്ടിയെ പറ്റിയാണ് പാലാഴി മഥനം എന്ന് പറയുന്ന കഥ. പാലാഴി മഥനത്തിനകത്ത് ഐരാവതം എന്ന് പറയുന്നത് കാരണജലധി, കാരണസമുദ്രം എന്നൊക്കെ പറയുന്ന, പ്രധാനം എന്നൊക്കെ പറയുന്ന, ഇംഗ്ലീഷിൽ പ്രൈമോർഡിയൽ മാറ്റർ എന്ന് പറയുന്ന ജഡപദാർത്ഥത്തിന് പറയുന്ന പേരാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വർത്തുളാകാരമായ ഒരു പദാർത്ഥം ആദ്യം ഉണ്ടായിരുന്നു സൃഷ്ടിക്ക് മുമ്പ് എന്ന്. അത് പൊട്ടിത്തെറിച്ചിട്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ആ പദാർത്ഥത്തിന് പറയുന്ന പേരാണ് പ്രധാനം, മൂലപ്രകൃതി, മായ എന്നൊക്കെ വിളിക്കുന്ന അതിനെ, ആ പദാർത്ഥത്തെയാ. ഈ പദാർത്ഥത്തിന് പറയുന്ന പേരാണ് ഐരാവതം. ഐരാവതം എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി എന്നാണ് വാക്കിനർത്ഥം. അത് വേദത്തിൽ നോക്കിയെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പോ ഐരാവതത്തിൽ നിന്നാണ് നിങ്ങൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ഇതെങ്ങോട്ടാ പിന്നെ പോയി ലയിക്കുന്നത്? ഈ സൃഷ്ടിയുടെ അവസാനത്തെക്കുറിച്ച് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. 14 മന്വന്തരങ്ങൾ ഈ സൃഷ്ടി നിലനിൽക്കും. 71 ചതുര്യുഗങ്ങളാണ് ഒരു മന്വന്തരം. 14 മന്വന്തരങ്ങളാണ് ഒരു സൃഷ്ടി നിലനിൽക്കുന്ന സമയം. അത് ഇപ്പൊ ഇത് 7 മന്വന്തരങ്ങൾ കഴിഞ്ഞു. ഏഴാമത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിലാണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി 7 എണ്ണം കൂടിയുണ്ട്. 7 കഴിഞ്ഞാൽ ഈ കാണായ പ്രപഞ്ചം മുഴുവൻ പരസ്പരം ആകർഷിക്കപ്പെട്ട് ഒരൊറ്റ ഹോളായിട്ട് മാറും. ആ പണ്ട് സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്ന കാരണജലധി എന്ന് പറയുന്ന സാധനമായിട്ട് ഇതങ്ങ് മാറും.
അപ്പൊ മാറുമ്പോ പഴയപടി ആലിലയിൽ വലത്തെ കാലും വായിൽ വെച്ചുകൊണ്ട് അതിന്റെ മണ്ടയ്ക്ക് പരമാത്മ ചൈതന്യം കിടക്കും. കുറെ കഴിയുമ്പോ വായിൽ നിന്ന് ആ കാലെടുക്കുമ്പോ ഇതിനകത്ത് പ്രാണോർജം പ്രത്യക്ഷമാകും. ഇത് പൊട്ടിത്തെറിക്കും, ഇതിനകത്ത് മുഴുവൻ ചൈതന്യമാകും, സൃഷ്ടി മുഴുവൻ നിലവിൽ വരും. അപ്പോ ഐരാവതത്തിൽ നിന്ന് സൃഷ്ടിജാലം മുഴുവൻ വരുന്നു. ഇതൊക്കെ എവിടുന്ന് പോകുന്നു അവസാനിക്കുമ്പോ? ഈ 71 ചതുര്യുഗങ്ങൾ 14 മന്വന്തരങ്ങൾ കഴിയുമ്പോ എന്താ സംഭവിക്കുക? ഇത് മുഴുവനും ഈ ഐരാവതം പൊട്ടിത്തെറിച്ച് പിന്നെയും സൃഷ്ടി ഉണ്ടാകുന്നു. അത് കഴിയുമ്പോ ഈ സൃഷ്ടിയെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് പഴയ ഐരാവതമായി മാറുന്നു. ഐരാവതത്തിൽ നിന്ന് സൃഷ്ടി, സൃഷ്ടിയിൽ നിന്ന് ഐരാവതം, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ഇത് കാണിക്കാനാണ് പാലാഴി മഥനത്തിൽ നിന്ന് ഐരാവതം വന്നു, ഐരാവതത്തിൽ നിന്ന് പാലാഴി മഥനം ഉണ്ടായി എന്ന് പറയുന്നത് അതിനാണ്. ഈ കഥ വ്യാഖ്യാനിക്കണമെങ്കിൽ vedam നോക്കണം. വേദത്തിനനുസരിച്ചാണ് വ്യാഖ്യാനിക്കുക. നമ്മുടെ ജീവിതം മുഴുവൻ അതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതിനെ നമ്മൾ എപ്പോ വിട്ടോ നമ്മൾ അന്ധകാരത്തിലേക്ക് പോയി. ഇപ്പൊ നമ്മുടെ സിദ്ധാന്തങ്ങൾ മുഴുവൻ അബദ്ധത്തിലാണ്. ഓരോരുത്തർ ഓരോന്ന് വിളിച്ചു പറയും, നമ്മളതെല്ലാം അതിന്റെ പിന്നാലെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അന്ത്യചുംബനം കൊടുത്തോണ്ട് നടക്കുക. നമ്മുടെ സിദ്ധാന്തമേ അല്ല. ലോകം മുഴുവൻ മായയാണെന്ന് പറയുന്നത് നമ്മുടെ സിദ്ധാന്തമൊന്നുമല്ല, അതിന്റെ അർത്ഥതലങ്ങൾ വേറെയാണ്. അപ്പൊ വേദത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി അധിഷ്ഠാന തത്വങ്ങൾ. നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടുന്നത് വേദത്തിൽ നിന്നാണ്. ഒന്ന്. രണ്ട്, ഇതിന്റെ ഉച്ചാരണം കൊണ്ട് പ്രാണവിനിയോഗാ വേദോച്ചാരം, പ്രാണ ഊർജത്തിന്റെ വിനിയോഗം ഉണ്ടാകും. അത് വേദത്തിലെ ഒരു പ്രത്യേക മന്ത്രം ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പ്രപഞ്ചം മുഴുവൻ പ്രാണ ഊർജം നിറഞ്ഞു നിൽക്കുക. അത് ചിലതിൽ കൂടുതലുണ്ട്, ചിലതിൽ കുറവാണ്. നമ്മൾ നാമം ജപിക്കുകയോ വിളക്ക് കൊളുത്തുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ പ്രാണോർജത്തിന് വർധനവുണ്ടാകും. നിങ്ങൾ പക്ഷെ കേട്ടിരിക്കും, പ്രാണിക് ഹീലിംഗ്, റെയ്ക്കി എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുക്ക് ചെന്നാൽ അവർ നിങ്ങളെ ഇങ്ങനെ മലത്തിയിട്ടിട്ട് അവരുടെ കൈ ഇങ്ങനെ മലത്തി, കൈയുടെ ബാക്ക് സൈഡ് കൊണ്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ കൈ ഓടിക്കും. അപ്പൊ നിങ്ങളുടെ ശരീരത്തിലെ പ്രാണോർജത്തിന് എവിടെയെങ്കിലും അതിന്റെ ഒഴുക്കിന് തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ അറിയാം. അപ്പൊ അവരിത് മുഴുവൻ ശ്രദ്ധിക്കും. ദാദാ കാലിന്റെ അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ പോകുമ്പോൾ ദാദാ മുട്ടിന്റെ അവിടെ വന്നു, ദാ മുട്ടിന്റെ അവിടെ ഒരു തടസ്സമുണ്ട്, നിങ്ങൾക്ക് മുട്ടിന് വേദനയുണ്ടോ എന്ന് ചോദിക്കും. ആ മുട്ടിന് ഈ പ്രാണോർജത്തിന്റെ ഒഴുക്കിന് തടസ്സം വരുമ്പോഴാണ് മുട്ടിന് ആ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് അവർക്ക് ഇങ്ങനെ ഇതുകൊണ്ട് സ്പർശിച്ചറിയാൻ പറ്റും. ട്രെയിനിങ് വേണം, വെറുതെ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? കൈ കമിഴ്ത്തിയിടും.
കമിഴ്ത്തിയിട്ടിട്ട് മനസ്സുകൊണ്ട് സങ്കൽപ്പിക്കും, എൻ്റെ ഉള്ളിൽ നിന്ന് പ്രാണോർജം ഈ മനുഷ്യനിലേക്ക് ഒഴുകട്ടെ എന്ന് സങ്കൽപ്പിക്കും. ഈ സങ്കല്പം കൊണ്ട് പ്രാണോർജം ഒഴുകാൻ തുടങ്ങും. പക്ഷെ ഇതിനു മുമ്പൊരു കാര്യം വേണം. നിങ്ങളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ പ്രാണോർജം ഒഴുകണമെങ്കിൽ നിങ്ങളുടെ ശരീരത്ത് പ്രാണോർജം വേണ്ടേ? ഇല്ലെങ്കിൽ എന്തിങ്ങനെ ഒഴുകും? അതിന് നിങ്ങളുടെ ശരീരത്ത് പ്രാണോർജം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ മന്ത്രം ജപിച്ചെങ്കിലേ പറ്റൂ. എന്തെങ്കിലും നാമം ജപിക്കുകയോ വിളക്ക് കൊളുത്തുകയോ ക്ഷേത്രത്തിൽ പോയി ചുമ്മാ പ്രദക്ഷിണം വെക്കുകയോ വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് ക്ഷേത്ര ദേവതയിൽ ഒരു വിശ്വാസവും വേണ്ട. അവിടെ ശ്രീരാമൻ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണ്ട. പക്ഷെ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ പ്രാണോർജം വർദ്ധിക്കും, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അതുകൊണ്ടാണ് ഇതിനെ സനാതനമെന്ന് വിളിക്കുന്നത്. വളരെ എറ്റേണലായ തത്വങ്ങളാണ്, പ്രകൃതിയുടെ നിയമങ്ങളാണ് ഋഷീശ്വരന്മാർ നമുക്ക് തന്നത്. ഇത് സൃഷ്ടിയിൽ ഏറ്റവും അധികം ആദ്യം ഉണ്ടായിരുന്ന ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിക്കാണ് ഈ വേദം കൊടുക്കുന്നത്. കൊടുക്കുന്ന സമയത്ത് ലിപിയില്ല, എഴുതിയെടുക്കാൻ പറ്റിയില്ല, ലിപിയില്ല. അപ്പൊ പിന്നെ എങ്ങനെ കിട്ടി? ഈ കിട്ടിയത് മുഴുവൻ ഇങ്ങനെ ഹൃദിസ്ഥമാക്കി വെക്കാനേ പറ്റുള്ളൂ. ഹൃദിസ്ഥമാക്കി വെക്കുമ്പോ എന്ത് സംഭവിക്കും? അപ്പോ ഓർമ്മയിലിരിക്കണ്ടേ? അതിനെ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുമ്പോൾ നമുക്ക് ഈ ലിപിയൊക്കെ വന്നിട്ട് അധികമായിട്ടില്ല. അതുവരെ ഇത് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത് ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കും, ശിഷ്യൻ അത് മുഴുവൻ കാണാതെ പഠിക്കണം. അതുകൊണ്ട് ഈ ശിഷ്യന്മാർക്കൊരു പ്രത്യേക പേര് പറയും, ശ്രുതിധരൻ എന്ന് പറയും. ശ്രുതിധരൻ എന്ന് പറഞ്ഞാൽ കേട്ട് പഠിക്കുന്നവൻ. അങ്ങനെ കേട്ടാ പണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒറ്റ സംശയം കൂടെ വരും, എങ്ങനെയാണ് ഈശ്വരൻ ഈ ബ്രഹ്മ ഋഷിക്ക് ഇത് പറഞ്ഞു കൊടുത്തത്? ഈശ്വരൻ ഇങ്ങോട്ട് വന്ന് മനുഷ്യരൂപത്തിൽ വന്നിട്ട് എഴുതിയെടുത്തോടാ, അഗ്നിമീഡേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം ഹോതാരം രത്നധാതമം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണോ? അല്ല. അതുകൂടെ പറഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോ ഈ നമുക്ക് ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് നമ്മുടെ ആശയങ്ങൾ പകരണമെങ്കിൽ നമ്മൾ വാക്കുകൊണ്ടാണ് പറയുക, വാക്കുകൊണ്ടാണ് പറയുക. അപ്പൊ ഈ വാക്കിന് പറയുന്ന പേരാണ് സംസ്കൃതത്തിൽ വൈഖരി. വൈഖരി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ കഴിയുന്ന വാക്ക്. വൈഖരി ഉണ്ടാകുന്നത് ശ്വാസകോശത്തിന്റെ മുകളിൽ വോക്കൽ കോർഡ് എന്ന് പറഞ്ഞൊരു നേരിയ പാടയുണ്ട്. ഈ പാട ഇങ്ങനെ സ്പന്ദിക്കും, അപ്പോഴാണത് ശബ്ദമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഈ പരിപാടി കണ്ടിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ ഈ ബോക്സ് ഉണ്ടാക്കിയത്. ഈ ബോക്സിനകത്തും ഇങ്ങനൊരു പാടയുണ്ട്, അത് സ്പന്ദിക്കുമ്പോഴാണ് ആ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ കണ്ഠത്തെ അനുകരിച്ചുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയതാണ് ബോക്സ്. അപ്പോ ഇങ്ങനെ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തെയാണ് വൈഖരി എന്ന് പറയുക. അപ്പൊ ഈ വൈഖരി ഉണ്ടാകുന്നത് എവിടുന്ന? ശ്വാസകോശത്തിന്റെ മുകളിലുള്ള സ്തരങ്ങളിൽ നിന്നാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഇത്രയും കൊണ്ട് ഇങ്ങനെയാണ് ശബ്ദം ഉണ്ടാകുന്നതെന്ന് നമുക്ക് ആധുനിക സയന്റിസ്റ്റുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
പക്ഷേ ഋഷീശ്വരന്മാർ അതുകൊണ്ട് നിന്നില്ല. അവര് പറഞ്ഞു, അതെവിടുന്ന് വന്നു? അവര് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് തൃപ്തിപ്പെടരുത്, എവിടുന്നാ ഈ ശബ്ദം വന്നതെന്ന് തേടിപ്പോക്കണം. അതുകൊണ്ട് ശിഷ്യന്മാർ തിരിച്ചു ചോദിച്ചത്, എവിടുന്നാ വന്നത്, ഈ വൈഖരി എവിടുന്നാ വരുന്നത്? അപ്പോ ആചാര്യൻ പറഞ്ഞു, വൈഖരി വരുന്നത് ശ്വാസകോശത്തിന്റെ മുകളിലെ ഈ സ്തരങ്ങൾ സ്പന്ദിക്കണമല്ലോ. അത് സ്പന്ദിക്കണമെങ്കിൽ നിങ്ങളുടെ നാഡീവ്യൂഹം, നെർവസ് സിസ്റ്റം, നിങ്ങളുടെ ശരീരത്തിലെ ഞരമ്പിന്റെ വ്യവസ്ഥയുണ്ടല്ലോ, നാഡീവ്യൂഹം, അത് സ്പന്ദിക്കണം. അതിനകത്തൂടെ വളരെ സൂക്ഷ്മമായ പ്രാണ ഊർജം അതിലൂടെ കടന്നു പോകണം. ഇതൊരു തരം ഇലക്ട്രിസിറ്റിയാണെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, പ്രാണൻ. അപ്പൊ ഈ പ്രാണൻ അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ നാഡീവ്യവസ്ഥയ്ക്കകത്ത് ഒരു കമ്പനം ഉണ്ടാകും. ഈ കമ്പനം ഉണ്ടാകുമ്പോഴാണ് ശ്വാസകോശത്തിന്റെ മുകളിലെ വോക്കൽ കോഡ് അനങ്ങുന്നത്. അപ്പോ വോക്കൽ കോർഡ് ചലിക്കുന്നതിന് മുൻപ് നാഡീവ്യൂഹത്തിൽ ഈ ശബ്ദം ഉണ്ടായിട്ടുണ്ട്. അതിന് ഭാഷയില്ല, അത് വെറും ഇലക്ട്രിക് സ്പന്ദനങ്ങൾ മാത്രമാണ്. അതിന് ആചാര്യന്മാർ പറയുന്ന പേരാണ് മധ്യമാവാണി. കേൾക്കാവുന്ന ശബ്ദത്തിന് പറയുന്ന പേരാണ് വൈഖരീവാണി. നെർവസ് സിസ്റ്റത്തിലുണ്ടാകുന്ന സൂക്ഷ്മമായ തരംഗങ്ങൾക്ക് പറയുന്ന പേരാണ് മധ്യമാവാണി. അപ്പൊ നെർവസ് സിസ്റ്റത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് എവിടുന്ന് വന്നു? തലച്ചോറിൽ നിന്ന് വന്നു. അപ്പൊ തലച്ചോറിലുണ്ടാകുന്ന അതിസൂക്ഷ്മമായ ഈ ഇലക്ട്രിക് പൾസിന് പറയുന്ന പേരാണ് പശ്യന്തി വാണി. അപ്പൊ തലച്ചോറിൽ ഇതെവിടെ നിന്ന് വന്നു? ഈ തലച്ചോറെന്ന് പറയുന്ന സാധനം ആത്മാവ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ തലച്ചോറെന്ന് പറയുന്ന സാധനം പിന്നെ അനങ്ങത്തില്ല. ഈ ശരീരത്തിനകത്തെ ഒരവയവവും പിന്നെ അനങ്ങുകയില്ല. അപ്പൊ നമ്മൾ പറയും ആത്മാവ് അത് വിട്ടുപോയി, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ശരീരം കൊണ്ടുചെന്ന് കത്തിച്ചു കളയും. അതും ഋഷീശ്വരന്മാർ പറഞ്ഞതാ. യജുർവേദത്തിന്റെ അവസാന മന്ത്രത്തിൽ പറയുന്നുണ്ട്, അവസാന ഭാഗത്തെ അധ്യായത്തിലെ മന്ത്രത്തിൽ പറയുന്നുണ്ട്, ഭസ്മാന്തം ശരീരം. നിങ്ങൾ കാണുന്ന സകല ശരീരങ്ങളും ഭസ്മമാക്കിക്കോണം. എന്തിന് ഭസ്മമാക്കണം? അതിൻ്റേത് പിന്നീട് ഋഷീശ്വരന്മാർ ഇതിന് ന്യായീകരണം പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശരീരം ദഹിപ്പിച്ചു കളയേണ്ടത്. ഒന്ന്, പരിസ്ഥിതി രക്ഷണായ, പരിസ്ഥിതിയെ രക്ഷിക്കാൻ. ശവം കൊണ്ടുചെന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ സമീപത്തുള്ള ആ പ്രദേശത്തെ മണ്ണ് മുഴുവൻ മലിനമാകും. ആനയെ പണ്ട് കുഴിച്ചിടുമായിരുന്നു. ഗവൺമെന്റ് വെറ്ററിനറി വകുപ്പ് വിളിച്ചു പറഞ്ഞു, ആനയെ മേലെ ഒറ്റ ഒരുത്തൻ കുഴിച്ചിട്ടേക്ക്, വേണേ കത്തിച്ചു കളഞ്ഞോണം. ഇപ്പൊ ചെയ്യുന്ന പണി ആനയെ കട്ട് ചെയ്യും, കട്ട് ചെയ്തിട്ട് ദഹിപ്പിക്കും. ഒരാനയെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ ദൂരെ വരെയുള്ള കിണറ്റിലെ വെള്ളം മലിനമാകും, പാട ചൂടും.
അപ്പൊ ശരീരം കൊണ്ടുവന്ന് നമ്മൾ സംസ്കരിച്ചു കഴിഞ്ഞാൽ, കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മണ്ണ് മുഴുവൻ മലിനമായി പോകും. അത് വരാതിരിക്കാനാണ് ആചാര്യന്മാർ ഇത് കത്തിച്ചു കളയണമെന്ന് പറഞ്ഞ ഒന്നാമത്തെ സംഗതി പരിസ്ഥിതി രക്ഷണായ. രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. രണ്ടാമത്തേത് ആത്മായനായ, ആത്മാവിന്റെ ഗതി നേരെയാകാൻ. ആത്മാവിന്റെ ഗതി വരുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഈ ശരീരത്തിൽ ഒരു 10, 70, 80 വർഷം ഇരുന്നതല്ലേ ഈ ആത്മാവ്. അപ്പൊ ഈ ശരീരം വിട്ടുപോകുമ്പോ അതിന് ഈ ശരീരത്തോടൊരു ആസക്തി ഉണ്ടാവും. ശരീരം വിടാൻ നമുക്ക് മനസ്സില്ല. എത്രയോ ശരീരങ്ങൾ വിട്ട് നമ്മൾ എടുത്തതാ ഈ ശരീരം. പക്ഷെ ഇത് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ധാരണ ഇത് നമ്മളാണെന്നാ. ഈ ഞാനാ പറയുന്നത് എന്നാ മനുഷ്യൻ പറയുന്നത്, നെഞ്ചത്ത് പിടിച്ചോണ്ട്. തലേ ദിവസം തിന്ന കപ്പയും മീനും എല്ലാമായി അകത്ത് കിടക്കുന്നത്. അതേ തൊട്ടുകൊണ്ടാ പറയുന്നത് ഈ ഞാനാ പറയുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ശരീരം വിട്ട് ജീവനങ്ങ് പോകണം. എന്നാലും നമ്മൾ ഞാൻ ഞാനെന്ന് പറയുന്നത് ഈ ശരീരത്തെ തൊട്ടുകൊണ്ടാ ഞാൻ ഞാനെന്ന് പറയുന്നത്. നിങ്ങൾ കഴിച്ച ഭക്ഷണമാണ് ഈ ശരീരമായിട്ട് കാണുന്നത്. ആത്മാവ് അതിനകത്ത് വസിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ കർമ്മബന്ധങ്ങൾ അവസാനിച്ച് കഴിയുമ്പോൾ അത് ഈ ശരീരം വിട്ടേച്ച് അടുത്ത കർമ്മബന്ധങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇത് ഈ ആത്മാവ് അങ്ങനെ ശരീരം വിട്ടു കഴിഞ്ഞാലും അതിന് ഈ ശരീരത്തോടൊരാസക്തി ഉണ്ടാവും. ഇത്രയും വർഷം ഈ ശരീരത്തിനകത്ത് കഴിഞ്ഞതല്ലേ, അപ്പൊ എന്തു പറ്റും? ഈ ശരീരം അവിടെ കിടക്കുന്നിടത്തോളം കാലം ആത്മാവ് ഈ ശരീരത്തിന്റെ പരിസരത്ത് അലഞ്ഞു കിടക്കും, വിട്ടുപോകില്ല. അതിന് ആചാര്യൻ പറഞ്ഞു ആത്മായനായ, അയനമെന്ന് പറഞ്ഞാൽ ഗതി, ആത്മായനായ ആത്മാവിന്റെ ഗതി ശരിയാകണം എന്ന് വെച്ചാൽ ഇത് അടുത്ത ജന്മത്തേക്ക് പോകണമെങ്കിൽ അത് ഈ ശരീരം നിങ്ങൾ പെട്ടെന്ന് കത്തിച്ചു കളയണം. അത് ദഹിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ ശരീരം തീർന്നു. അപ്പൊ പിന്നെ ആത്മാവ് എന്ത് ചെയ്യും? അതങ്ങ് പോകും, അത് അടുത്ത ജന്മത്തേക്ക് അങ്ങ് പോകും. അതിനാണ് അത് ദഹിപ്പിച്ചു കളയണമെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ രസകരമായ ഒരു സംഗതി, നമ്മൾ സാധാരണ വിശ്വസിക്കുന്ന ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പിണ്ടം ഉരുട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ട് കൈകൊട്ടും. കൈകൊട്ടുമ്പോ കാക്ക വന്നത് എടുക്കുമെന്നാ പറയുന്നത്. കാക്ക വന്ന് എടുത്തില്ലെങ്കിൽ ദോഷമാണ്. അപ്പൊ അത് നമ്മുടെ ഇടയിലുള്ള ഒരു വിശ്വാസം, അന്ത്യചുംബനത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ മരിച്ചയാള് ഒരു കാക്കയായിട്ട് വന്ന് ഇതേ കൊത്തുമെന്നാ പറയുന്നത്. മനുഷ്യന്റെ ആത്മാവ് സാധാരണഗതിയിൽ ഒരു തിര്യഗ്യോനികളിലും ജനിക്കില്ല. തിര്യക്കെന്ന് പറഞ്ഞാൽ ജന്തുക്കൾ. മനുഷ്യന്റെ ആത്മാവ് മനുഷ്യനായിട്ട് തന്നെ ജനിക്കൂ. ഇത് പ്രൊമോഷൻ കിട്ടി വരുന്നതാ, താഴേന്ന് പ്രൊമോഷൻ കിട്ടി വരുന്ന ആത്മാവാണ്. അത് മനുഷ്യനായി വന്നതിന് ശേഷം തിരിച്ച് ജന്തുക്കളായിട്ട് പോവുകയില്ല. വളരെ അപൂർവ അവസരങ്ങളിലേ പോകൂ. അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കണം. നിങ്ങൾ മരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ജന്തുവാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് മരിച്ചാൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ സാധാരണഗതിയിൽ മനുഷ്യൻ താണു പോവുകയില്ല. അപ്പൊ മരിച്ചു കഴിഞ്ഞ് 2 ദിവസത്തിന് മുമ്പേ കാക്കയായിട്ട് വരുമോ? അപ്പൊ ഇവിടെ ഇതിന്റെ ശാസ്ത്രം വേറെയാണ്. അതായത് ഈ ശരീരം ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവ് സ്വാഭാവികമായും അടുത്ത ജന്മത്തേക്ക് പോകണം.
അപ്പൊ ചില കേസുകളിൽ ഈ ആത്മാവ് അടുത്ത ജന്മത്തേക്ക് പോവുകയില്ല. ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഇളയ കുട്ടിയുടെ വിവാഹം നടന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ വീട് ആകെ ഒന്ന് താറുമാറായിട്ടാണ് കാണുന്നതെങ്കിൽ, ഒരു വ്യവസ്ഥ കണ്ടിട്ടല്ല പോകുന്നതെങ്കിൽ ഈ ആത്മാവ് പെട്ടെന്ന് ആ അന്തരീക്ഷം വിട്ടു പോവുകയില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോ ഈ ആത്മാവ്, ശരീരം വിട്ട ആത്മാവ് അവിടെ തന്നെ ഉണ്ടെങ്കിൽ കാക്ക ഈ പിണ്ടം കൊത്തുകയില്ല. ജന്തുക്കൾക്ക് ഈ ആത്മാക്കളുടെ സാന്നിധ്യം അറിയാം, അതുകൊണ്ട് കാക്ക വന്ന പിണ്ടം കൊത്തുകയില്ല. ആത്മാവ് പോയി കഴിഞ്ഞാൽ കാക്ക വന്നത് കൊത്തും. അപ്പൊ കാക്ക കൊത്തിയാൽ അതിന്റെ അർത്ഥം ആത്മാവ് അതിന്റെ ഗതിയിലേക്ക് പോയി കഴിഞ്ഞു, അതുകൊണ്ടാണ് കാക്ക കൊത്തുന്നത്. അതുകൊണ്ടാണ് അത് നല്ലതാന്ന് പറയുന്നത്. പക്ഷെ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളും ജീവിതത്തിന്റെ അധിഷ്ഠാന തത്വങ്ങളും മനസ്സിലാകണമെങ്കിൽ നമുക്ക് വേദം വേണം. ഇതിനെ സംരക്ഷിച്ചു നിർത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇല്ലെങ്കിൽ നമ്മൾ അന്ധവിശ്വാസത്തിലേക്ക് പോകും. കണ്ടവന്റെ വിശ്വാസം മുഴുവൻ ഏറ്റെടുത്തിട്ട് അത് ശരിയാണെന്ന് പറയും. lyngikabandham പുലർത്തുന്നത് പാപമാണ്, grihasthasramam പാപമാണ്. മനുഷ്യൻ ജനിക്കുന്നത് രണ്ട് പാപങ്ങളിൽ നിന്നാണ്, ജന്മപാപവും കർമ്മപാപവും. ജന്മം എടുക്കുന്നത് പാപക്രിയയിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധം പാപമാണ്. കർമ്മപാപം എന്ന് പറഞ്ഞാൽ ജന്മം എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ. ജന്മമെടുത്തതിന് ശേഷം നിങ്ങൾ പാപം ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് പാപം വരും. പക്ഷെ നിങ്ങൾ ജന്മം എടുക്കുന്നത് പാപത്തിൽ നിന്നല്ല. ഇത് നമ്മുടെ സിദ്ധാന്തമല്ല. ഗൃഹസ്ഥാശ്രമ ധർമ്മം എന്ന് പറഞ്ഞ് 10-23 സൂത്രങ്ങളുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഗൃഹസ്ഥൻ എങ്ങനെ പെരുമാറണം, എന്ത് ഭക്ഷണം കഴിക്കണം, എത്ര തവണ ലൈംഗിക ബന്ധം പുലർത്തണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ മണ്ടച്ചാരോട് പറഞ്ഞ ഇത് നമ്മുടെ സിദ്ധാന്തമല്ല. ഈ ലൈംഗിക ബന്ധം പാപമാണെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ പരിപാടിയായത്. ഈ കൾച്ചർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് മിഥ്യാധാരണകളിലേക്ക് പോയി. ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ധർമ്മത്തിന് വിരുദ്ധമാകാത്ത കാമം ഞാൻ തന്നെയാണ്. കാമം ഉണ്ടാകുന്നത് ദോഷമോ പാപമോ അല്ല. ഗൃഹസ്ഥനത് വേണം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ധർമ്മത്തിന് വിരുദ്ധമാകരുത്. അപ്പം നമ്മൾ എവിടെങ്കിലുമൊക്കെ നിന്നുള്ള സിദ്ധാന്തങ്ങൾ സ്വീകരിക്കാതെ വേദത്തിന്റെ സിദ്ധാന്തങ്ങളിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഓരോ തവണയും അന്യോന്യം നടക്കുമ്പോൾ, പണ്ട് കാലത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് കാലത്ത് നടന്നിരുന്നത് നമ്മുടെ പ്രാദേശികമായി പലയിടത്തും വേദ പാഠശാലകളുണ്ടായിരുന്നു. അപ്പൊ ഈ പാഠശാലകൾ മുഴുവൻ വന്നിട്ട് വർഷത്തിലൊരിക്കൽ വേദം ഓരോ പാഠശാലകളിൽ നിന്നും പഠിച്ചിരുന്നവർ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ വന്ന് അവർ വേദം ചൊല്ലും.
അപ്പൊ പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ലിപിയില്ല, നേരിട്ട് മൗഖികമായിട്ട് പഠിപ്പിക്കുക, ആശാൻ ചൊല്ലി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് തെറ്റ് വരരുത്. തെറ്റ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനാണ് ഒരിടത്ത് അന്യോന്യം ചെയ്യുന്നത്. അപ്പൊ വലിയ ആചാര്യന്മാർ വന്ന വേദം ചൊല്ലേ, അപ്പൊ പുതിയതായിട്ട് പഠിച്ചിറങ്ങിയവർ വേദം ചൊല്ലും. ചൊല്ലുമ്പോ അഗ്നി വീടേ പുരോഹിതം ദേവമൃത്യുജം. അപ്പൊ ആചാര്യൻ പറയും, അതല്ലല്ലോ, അവിടെ ദേവം യജ്ഞസ്യ എന്നൊരു വാക്കുണ്ടല്ലോ. ഇല്ല, ഞങ്ങളെ പഠിപ്പിച്ചതിനകത്ത് ദേവമൃത്യുജം എന്ന് മാത്രമേ ഉള്ളൂ, യജ്ഞസ്യ എന്ന് വാക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു വാക്ക് പോയില്ലേ വേദത്തിൽ നിന്ന്? ഈശ്വരന്റെ വചനത്തിൽ നിന്നൊരു വാക്ക് പോവുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. നമ്മുടെ ആൾക്കാർ ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ ഇത് കൂടുതൽ തെറ്റ് വരാതിരിക്കാൻ വേണ്ടി ഋഷീശ്വരന്മാർ ചില വേലകൾ ചെയ്തു. ഈ കാണായ 10,000-10,000 വർഷങ്ങളായി വേദത്തിനകത്തൊരക്ഷരം കൂട്ടിച്ചേർക്കാൻ പറ്റാത്തതുപോലെ ഒരു വലിയ വലയം അതിനെതിരെ തീർത്തു. അതിനെയാണ് വികൃതികൾ എന്ന് പറയുന്നത്. അഷ്ടവികൃതികൾ, 8 വികൃതികളുണ്ട്. ദണ്ഡ, രഥം, ജഡ എന്നൊക്കെ പറഞ്ഞിട്ട് 8 വികൃതികളുണ്ട്. വികൃതികൾ എന്താണെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അതായത് വേദത്തിലെ ആദ്യത്തെ മന്ത്രമാണ്. ഇതിനെ സംഹിതാ പാഠം എന്നാ പറയുക. അഗ്നിമീഡേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം. ഇനി ഇതിനൊരു കാര്യമുണ്ട്. ഇതിന്റെ വികൃതി എന്താണെന്നറിയാമോ? ഇത് മുമ്പോട്ട് സംഹിതാപാഠം, ക്രമപാഠം എന്ന് പറയും. ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞു പോവുക. തിരിച്ചു ചൊല്ലുന്നതിനെയാണ് വികൃതി എന്ന് പറയുക. അപ്പൊ എങ്ങനെ ചൊല്ലും? യജ്ഞസ്യ ദേവമൃത്വിജം എന്നുള്ളത് തിരിച്ചു ചൊല്ലുമ്പം ഋത്വിജം ദേവം യജ്ഞസ്യ എന്ന് തിരിച്ചു ചൊല്ലും. ഇങ്ങനെയല്ല കേട്ടോ വികൃതി. ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി എങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാ ഇപ്പൊ വികൃതി എന്ന് മനസ്സിലായല്ലോ? ഇതിനകത്ത് സംഹിതയ്ക്കകത്ത് തെറ്റു വരാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പണിയാണ്. യജ്ഞസ്യ എന്നൊരു വാക്കില്ല എന്ന് പറയുമ്പോൾ ആചാര്യൻ പറയും, ആ ജഡ പഠിച്ചവനോട് ഇങ്ങോട്ട് വരാൻ പറ. ജഡ പഠിച്ചവൻ വന്ന് ആ ജഡ ഒന്ന് ചൊല്ലിക്കുക ആ മന്ത്രത്തിന്റെ. അത് അവസാനത്ത് നിന്ന് ആദ്യത്തോട്ടായിരിക്കും, പുറകോട്ട് ചൊല്ലും. പുറകോട്ട് ചൊല്ലുമ്പോൾ അതിനകത്ത് ആ യജ്ഞസ്യ എന്നുള്ള വാക്കുണ്ടല്ലോ. അപ്പൊ ഉണ്ണിക്ക് പിഴച്ചു. അപ്പൊ പിഴച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? കുളത്തിൽ പോയി മുങ്ങിച്ച് വരണം. പണ്ട് കാലത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കടവല്ലൂർ വരുമ്പോൾ ഞാനത് ചോദിച്ചിരുന്നു. ഇവിടെ അമ്പലത്തിലെ അന്നത്തെ മുതിർന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു, ശാന്തിക്കാരുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, കുളത്തിനകത്ത് മുതലയുണ്ടെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അബദ്ധങ്ങളോ വ്രതനിഷ്ഠയ്ക്ക് എന്തെങ്കിലും കുഴപ്പമോ അബദ്ധങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കുളത്തിനകത്ത് മുതല പിടിക്കും എന്നായിരുന്നു അന്നുണ്ടായിരുന്ന വിശ്വാസം. കുളത്തിനകത്തെങ്കിലും മുതലയൊന്നും ഉണ്ടായിട്ടല്ല, ഇത് പറഞ്ഞ് പേടിപ്പിക്കുന്നത്, തെറ്റു വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇതിന്റെ രസം എന്താണെന്ന് ചോദിച്ചാൽ, ഈശ്വരന്റെ വാണി കാണായ 10,000 വർഷങ്ങളായി നിലനിന്നിരുന്നത് ഈ ഫുൾ പ്രൂഫായ കവചങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ്.
ഇനി വേദങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എണ്ണമറ്റ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനകത്തെ ചില സൂക്തങ്ങളുണ്ട്, നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന സൂക്തങ്ങളാണ്. ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിനും ജപിക്കാം. ബ്രാഹ്മണർ ഇവിടെ ചൊല്ലുന്നത് അതിനെ സ്വരിച്ച് ചൊല്ലുക എന്ന് പറയും. അപ്പൊ സ്വരിച്ച് ചൊല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് നമ്മൾ വിചാരിച്ചാൽ ഇത് ചൊല്ലാൻ പറ്റില്ല. അങ്ങനെ വേണമെന്നില്ല, അത് അവർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾക്ക് സ്ഫുടത കിട്ടിയാൽ മതി, അക്ഷരം വ്യക്തമായിട്ട് ഉച്ചരിച്ചാൽ മതി. ആ വ്യക്തമായിട്ട് ഉച്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം നിങ്ങൾക്ക് കിട്ടും. ആർക്കും ഇത് ജപിക്കാം. അതിനൊക്കെയുള്ള വേദത്തെ ജനകീയമാക്കാനുള്ള കൂടുതൽ പരിശ്രമങ്ങൾ അന്യോന്യത്തിന്റെ സംഘാടകർ ഇനി ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെ ഇവിടെ സംസാരിക്കാൻ അനുവദിച്ച ഇതിന്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ചും വടക്കുംപാട്ട് തിരുമേനിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, വടക്കുംപാട്ട് തിരുമേനിയുടെയും കാണിപ്പയ്യൂർ തിരുമേനിയുടെയും കാൽക്കളിൽ നമസ്കരിച്ചുകൊണ്ട്, ഇതിന്റെ എല്ലാ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെയും കാൽക്കൽ നമസ്കാരം കൊടുത്ത് ശ്രീരാമസ്വാമിയുടെ സ്മരണയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രേമവും നമസ്കാരവും.